ടോം, ടോം, ഈ ടോം ഇതെവിടെ പോയി കിടക്കുവാ? ബാത്റൂമിൽ എങ്ങാനും ഉറങ്ങിയാവോ? എന്നാ പിന്നെ കതക് തുറന്നിട്ട് ഉറങ്ങിയാ പോരെ. ടോം, കർത്താവേ, ഇനി ബോധം അങ്ങോട്ടും പോയി കിടക്കുവാണോ? അയ്യോ, ബെല്ലടിക്കുന്നുണ്ടല്ലോ, ഫോൺ അകത്തുമുണ്ട്. ഇത് ബോധം പോയത് തന്നെയാ. അയ്യോ ടോം, ഇനിയിപ്പോ ആരെയൊന്ന് വിളിക്കുക?
എന്താടി?
എന്റെ ഈ മുഖം കണ്ടിട്ട് എന്താ നിങ്ങക്ക് മനസ്സിലാവുന്നില്ലേ?
അതിപ്പോ നവരസങ്ങൾ പലതും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്രയും വൃത്തിയായിട്ടൊരു ഭാവം ഇത് ആദ്യമായിട്ടാണ്. അല്ല, എന്തോന്ന് കാര്യം പറ. അല്ല, എന്താണ് ഇതിന്റെ ബാക്കിലെ ചേതവികാരം?
ചെയ്ത വിവരം ഞാൻ കാണിച്ചു തരാം. എത്ര പ്രാവശ്യം വിളിച്ചു മനുഷ്യൻ ഞാൻ നിങ്ങളെ? ഈ വീട് മൊത്തം നോക്കി മനുഷ്യൻ പേടിച്ചു പോയല്ലോ. എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ കാലറി എത്തിക്കാൻ പോയത്
കൊരയിലെ കത്തിക്കണമെങ്കിൽ അവനവന്റെ വീട്ടിൽ നിന്ന് കത്തിക്കണം. കണ്ടവന്റെ വീടിന്റെ പറമ്പിലല്ല പോയി കത്തിക്കുന്നത്.
കരിയിലല്ല, കാലറി കാലറി ഇത് കണ്ടോ, 390 കത്തിച്ച് തീർത്തില്ലേ?
കാലറി ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും പോവാണെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോണോന്ന്.
എടി എനിക്കറിയാമോ നീ ഇങ്ങനെ കിടന്ന് ചാടിയ ഞാൻ നീ വരണ സമയമായില്ലല്ലോ. നീ സാറിന് വരുമ്പോ ഞാൻ വിളിക്കുമല്ലോ, വിളിക്കുമ്പോൾ ഞാൻ വെച്ച് അങ്ങോട്ട് വന്ന് ഞാൻ നിന്നെ വിളിച്ചിട്ട് വണ്ടി എടുത്തോണ്ട് വന്നു.
വണ്ടി എടുത്തിട്ട് വന്ന് ഇന്നാ ടീന നേരത്തെ ഇറങ്ങി, പിന്നെ ഞാൻ അവളുടെ കൂടെ ഞാനും ഇറങ്ങി. അവളെ എന്നെ ജംഗ്ഷനിൽ കൊണ്ടാക്കിയത്.
അത് നന്നായി.
അല്ല, കലോറി കത്തിക്കാൻ പോയാളെ ഞാൻ ആ ജംഗ്ഷനിൽ വഴിയൊന്നും കണ്ടില്ലല്ലോ.
അത് ഞാൻ ഓഫ് റോഡായിരുന്നു.
ഓഫ് റോഡോ?
ആ, ചെറിയ മുടുക്കോഴി കൂടെയാണ് ഓടിക്കൊണ്ടിരുന്നത്.
ഇനി നിങ്ങളെ അന്വേഷിച്ചേ പുറകെ ആരെങ്കിലും വരാതിരുന്നാ മതി കേട്ടോ.
പാടി പുറകെ എന്തായാലും വരില്ല. അങ്ങനെ അങ്ങനെ വരും. അല്ല, എന്നെ ആർക്കറിയാം ഇവിടെ? ഞാൻ വഴിയൊക്കെ തെറ്റിയുണ്ടല്ലോ, കഷ്ടപ്പെട്ട് വേറെ വഴി കൂടെ ഒക്കെ ചാടി അങ്ങനെ വരാനൊന്നും പോണില്ല.
നിങ്ങളെ പോലെ പൊട്ടനല്ല നാട്ടുകാർ. എല്ലാരും വീട്ടിലെ CCTV വെച്ചിട്ടുണ്ട്, അത് കണ്ട് തപ്പി പിടിച്ചിങ്ങ് വന്നോളൂ.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മറ്റേ വാട്സാപ്പ് ഗ്രൂപ്പ് വരും.
ഇത്
അല്ല, നീ ചുമ്മാ എന്നെ പഠിപ്പിക്കാതെ നീ ഒരു കോഫി ഇട്ടോ.
എന്തോന്നൂടെ?
കോഫി ഇട്ട് തരാം.
ആ പാലിവിടെ വാങ്ങിച്ചു വെച്ചേക്കുന്നോ?
നീ വാങ്ങിച്ചോണ്ടൊന്നില്ലേ?
ദേ എന്റെ ക്ഷമ പരീക്ഷിക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോ.
എന്ത്
രാവിലെ ബസ് സ്റ്റോപ്പിൽ എന്തോന്ന് പറഞ്ഞത്? പോകുന്ന വഴിക്കൊരു പാലും കൂടെ വാങ്ങിച്ചിട്ട് പോനല്ലേ? അപ്പൊ എന്റെ അടുത്ത് എന്തോ പറഞ്ഞത്? ആ പിള്ളേരെയൊക്കെ എന്തോന്ന് പറഞ്ഞത്?
അത് അത് അവിടെ എല്ലാവരും ഇരുന്നോണ്ടേ. ഞാൻ വിചാരിച്ച് ഒന്ന് നമ്മളെല്ലാം പാലൊക്കെ കൊണ്ട് നമ്മളെ കാശുകാരാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചല്ലേ ഫ്രിഡ്ജ് നിറച്ച് പാലുണ്ടോ ഞാൻ പറഞ്ഞത്.
ആ ആണല്ലേ, പാലും മുട്ട ആവശ്യത്തിന് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് അതുകൊണ്ടാണല്ലേ പറഞ്ഞത്.
യെസ്.
എന്നിട്ട് ആ വണ്ടി എടുത്തോണ്ട് നിങ്ങൾ എന്തൊന്ന് പോക്ക് പോയത് മനുഷ്യ?
അയ്യോ എന്നെ ഓർമ്മിക്കല്ലേ, ഇപ്പോഴാലോചിക്കും പേടിയാവണം. ഫ്രണ്ടിൽ ചെന്നപ്പോൾ ഞാൻ കണ്ണിലെ ഗ്രണ്ട് കയറി, ഞാൻ വെച്ച് ലോറിലടി പോയത്. എന്നാലും വാ.
എനിക്ക് വലിയ ചിരിയൊന്നും വരുന്നില്ല.
പിന്നെ ഇനിയിപ്പോ ഞാനാ?
പോയി പാല് വാങ്ങിച്ചിട്ട് അകത്ത് കയറിയാൽ മതി. അല്ല ഞാൻ പോവാം. പോയി പാല് വാങ്ങിച്ചിട്ട് അകത്ത് കയറിയാൽ മതി. കുറച്ചുകൂടെ കലോറി ഒന്നേ ഇതൊക്കെ ഒന്ന് കുറയട്ടെ.
അല്ല, ഇനി ഞാൻ കാറി പോവാം. അല്ല, ഇനി പോയാൽ മൊത്തത്തിൽ ഞാൻ കത്തി പോകാതാണ്. നീ താക്കോൽ എടുത്താ?
ആ വന്നോ?
ഇതാ പാൽ.
എന്റെ പൊന്നു ടോമെ, പോയിട്ട് എത്ര നേരമായി?
യെസ്.
അങ്ങോട്ട് മാറും. അല്ല പശു തൊഴുത്തിനും പോയിട്ട് അവിടുന്ന് കറന്നോണ്ടാണ് വന്നത്.
അല്ലാതെ ഞാൻ പാല് വാങ്ങിച്ചോണ്ട് വന്നപ്പോഴാണ് പിന്നെ ഓർത്ത് മുട്ട വാങ്ങിച്ചില്ലെന്ന്. പിന്നെ മുട്ട വാങ്ങിക്കാൻ പോയി.
കോഴിയുടെ പുറയിലോ?
അല്ല, അവിടെ പോയപ്പോൾ മുട്ട ഇല്ലായിരുന്നു.
ആ
പിന്നെ അവിടെ നിന്ന് ഹോൾസെയിൽ മുട്ട വയ്ക്കുന്നിടത്ത് പോയി. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ കുറച്ച് നേരം താമസിച്ചു.
ആ നന്നായി എന്തായാലും.
എന്നാ ഇട്.
ആ ടോമെ ഒരു മിനിറ്റ്, ദേ എല്ലാം എടുത്തിവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് ഇടുവോ ടോമേ?
നീ ഞാൻ ഇതിപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നു, പിന്നെ ഇനി ഞാൻ തന്നെ ഇടണോ?
ഞാൻ ഈ കോളൊന്ന് എടുത്തോട്ട് പ്ലീസ് ടോമേ, പ്ലീസ് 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 പ്ലീസ്. എടുക്കേ, ഇടേ. ഹലോ മമ്മി, ആ പറ.
അല്ല, എനിക്കിത് കിട്ടണം. പണ്ട് മമ്മിയെടുത്ത് എന്തോരം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ചുമ്മാ ഇരിക്കുകയില്ലേ, അവിടെ എന്തോ മല മറിക്കണ പണിയെന്ന്. ജോലി ചെയ്ത ഭർത്താക്കന്മാർക്കൊക്കെ ഇങ്ങനെ തന്നെ അനുഭവിക്കുക
ചേട്ടാ ടോമേ, നല്ല അടിപൊളി കോഫി.
ആയിരിക്കണമല്ലോ. ഞാനല്ലേ ഇട്ടത്. ഇന്ന് പറഞ്ഞത് ശീലമാക്കണ്ട, ഇടക്കിടയ്ക്ക് നിനക്ക് കൂടാം. ആര് വിളിച്ചാ?
മമ്മിയാ ടോമേ വിളിച്ചത്.
എന്ത് കാര്യം?
ചെറിയ ഇങ്ങോട്ട് വരുന്ന കാര്യം പറയാൻ വിളിച്ചതാ. എന്തുപറ്റി?
ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, വല്ല കുടിച്ചോണ്ടിരിക്കുമ്പോ അല്ല ഞെട്ടിക്കണ കാര്യം പറയേണ്ടത്.
ഞെട്ടിക്കുന്ന കാര്യമോ? പോയോ? ഓക്കെ ആണോ?
ആ,
ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതല്ലേ ചെറിയ ഇങ്ങോട്ട് വരുന്ന കാര്യം, പിന്നെ ഇപ്പൊ എത്ര ഞെട്ടാൻ എന്തോ ഇരിക്കുന്നത്?
നീ ഓൾറെഡി പറഞ്ഞോണ്ട് എനിക്കൊന്നും കൂടെ ഞെട്ടിക്കൂടി? അതോ ഈ വീട്ടിൽ ഇരിക്കുന്ന ഞെട്ടാവുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ? നീ അതും എടുത്ത് മാറ്റിയാ?
എന്തിനാ ഇങ്ങനെ കിടന്ന് ഷൗട്ട് ചെയ്യുന്നത്?
ഷൗട്ട് ചെയ്യണ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ടോമന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചെറിയ ഇങ്ങോട്ട് വരുന്നതില്?
ആ, എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല. അവൻ പറഞ്ഞതിന് അവൻ വരട്ട്. നിന്റെ അന്നെ ആരാണ്? എൻ്റെ കൂടെ അനിയല്ല, അല്ല എൻ്റെ അളിയനല്ലേ എന്ന്.
എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, പറഞ്ഞല്ല, ഞാൻ പറഞ്ഞോണ്ട് വന്നെന്ന് പറഞ്ഞാൽ, ആലോചിച്ചതെന്ന് പറഞ്ഞാലേ, ഇവ ഇങ്ങോട്ട് വന്നാൽ ഇനി നമ്മുടെ എലിസബത്ത് ആന്റിക്ക് ഇഷ്ടപ്പെടൂല.
ആ
എനിക്കറിയാം അവരെ അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവർ.
അത് പിന്നെ ആന്റിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് എങ്ങനെയെങ്കിലും പറഞ്ഞ് സോൾവ് ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല.
പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്?
അവനെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. അപ്പൊ ആ മമ്മിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
മമ്മി ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തതാണേ. കുറച്ച് കഴിഞ്ഞ് വിളിച്ചപ്പം അവന്റെ ഫോൺ സ്വിച്ച് ഓഫാ. ഞാനിപ്പോ വിളിച്ചു നോക്കി, ഫോൺ സ്വിച്ച് ഓഫാ. എവിടെ പോയി കാണുമാവോ? അവനാണെങ്കിൽ ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അറിയത്തില്ലല്ലോ. ടോം ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരുമോ റെയിൽവേ സ്റ്റേഷനില്?
ഞാന് റെയിൽവേ സ്റ്റേഷനിൽ പോയി അന്വേഷിക്കാൻ ഞാൻ എന്തോന്ന് പറഞ്ഞ് പോയി അന്വേഷിക്കും?
ആ ആ
ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞ എല്ലാ ട്രെയിനിലും തലയിട്ട് ജെറി ഉണ്ടാ ജെറി ഉണ്ടാ അങ്ങനെ നോക്കണോ? ഇടി അവ ഇങ്ങനെ വന്നോളൂ, അവൻ്റെ അഡ്രസ്സ് ഉണ്ടല്ലോ, ഉണ്ടാ?
ആ ആ
ആ, അപ്പൊ അത് കണ്ടുപിടിച്ചിങ്ങ് വരും. അതാണ് ഹീറോയിസം.
അവനെ കാണിക്കുന്നു ഞാൻ. അവൻ എന്നെ വെക്കാം.
ചേട്ടാ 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 ഏ അല്ല ചേട്ടാ എവിടുത്തെയാണ്?
ആര്? എന്താടാ? ഞാൻ ഇതിന്റെ ഇപ്പുറത്തേക്ക് ഇവിടത്തെ എൻ്റെ ഇപ്പുറത്തേക്ക് എവിടത്തെയാണോന്ന് ഏതൊക്കെ എന്നിട്ട് നീ അറിയണേ?
അല്ല ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ചത് ചേട്ടൻ തണ്ട അതോ നീ വീട്ടിലെയാണോ അതോ ഇവിടുത്തെ എവിടത്തെങ്കിലും ആണോ എന്നാണ് ഉദ്ദേശിച്ചത്.
എടാ അതൊക്കെ ഞാൻ എന്തിനാ നിന്റെ അടുത്ത് പറയണേ? ഞാൻ ഒരുപാട് വീട്ടിലുള്ളടാ. എന്ത്
അല്ല ഒന്നുമില്ല ചേട്ടാ.
കാര്യം പറയടാ, നിന്ന് കിടക്കാതെ.
ചേട്ടനെ കണ്ടാലേ അറിയാ ചേട്ടാ ഇവിടുത്തെ ഒരു കിടില വന്നല്ലേ. കണ്ടാലേ അറിയാ.
സത്യം പറഞ്ഞ പൊന്നുമക്കളെ, പുറത്തുനിന്ന് പറഞ്ഞ ആൾക്കാർക്കറിയാം എന്റെ വില അറിയാം. ഞാൻ ലോകപ്രസിദ്ധനാണ്.
അണ്ണാ പിന്നെ ഞാനേ ഇങ്ങനെ എൻ്റെ ഒരു ഒരു വീട് തപ്പി ഇങ്ങനെ വന്നേണ്.
ഇത്രയും വീടുകളുടെ നീ ആര് വീടെടുത്ത്?
അത് നമ്മുടെ ഒരു വീടാണ്.
ആ
അപ്പൊ ഇത് എന്നോട് കറക്റ്റ് പറഞ്ഞില്ല, ഈ ഏരിയ ആണെന്നേ പറഞ്ഞുള്ളു.
പറഞ്ഞ് പേര് പറ, പേര് പറ.
എന്റെ
എടാ ഈ വന്ന് ആരന്വേഷിച്ചു അവരെ പേര് പറടാ.
ടോം.
ജോലിക്ക് മുക്കി പോവാ തിന്നോണ്ട് കിടന്നുറങ്ങണ ഒരു പുതുതർ പോലെ
അത് തന്നെ
എന്റെ പൊന്നു ദൈവങ്ങളെ. ടോം ജെറി അല്ല, ജെറി അല്ല, ജെസ്സി.
ടോം ജെറി അല്ല ജെസ്സി.
ടോമിന്റെയും ജെസ്സിയുടെയും വീട്ടിലെ നീ ചോദിച്ചാ?
ഓ ആ ഓ
എടാ അത് ഇതല്ല, അതുമല്ല, ഈ ഏരിയയിലല്ലേ നീ വാ വാ.
ഏ ഓ
നീ എങ്ങോട്ട് എങ്ങനെയാ വന്നേ ഇങ്ങോട്ട്?
ഞാൻ തോന്നില്ല, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് കയറി.
അവിടെ നിന്ന് ഇങ്ങനെയാണോ വന്നേ?
ഓ
അവിടെ നിന്ന് ഇങ്ങനെയാണ് വന്നെങ്കിൽ നീ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണം.
ആ ഏ
ആ കുറച്ചു ദൂരം അങ്ങോട്ട് പോകണം.
അത് ഇവിടെ നിന്നാണ് പറഞ്ഞേ.
പറഞ്ഞ കറക്റ്റ് തന്നെയാണ്. ആ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോകണം.
ആ ഓക്കെ.
കുറച്ചു ദൂരം പോയാൽ മതി.
ആ
സ്വപ്പം അങ്ങോട്ട് ചെല്ലുമ്പോ അവിടെ റെയിൽവേ ക്രോസ് ആണ്. അതിപ്പം നീ ക്രോസ് ചെയ്യില്ലേ, അതിൻ്റെ അപ്പുറത്തൊരു ചന്തയുണ്ട്, അതും ക്രോസ് ചെയ്യില്ലേ.
ആ ആ ഏ
ആ ചന്തയ്ക്ക് അകത്തൂടെ കയറിയിട്ട് നീ അപ്പുറത്തിറങ്ങണം.
ഉം
അവിടെ റെയിൽവേ ക്രോസ് ഉണ്ട്. ആ റെയിൽവേ ക്രോസ് നീ ഓട്ടോ ഇട്ടില്ലേ, ഓട്ടോ ഇട്ട് അവിടെ തന്നെ നിൽക്കണം.
ഉം ആ
റെയിൽവേ ക്രോസ് പെട്ടെന്ന് തുറക്കും.
ആ
തുറന്ന ഉടൻ തന്നെ നീ അപ്പുറത്ത് പോകണം.
ആ
അപ്പുറത്ത് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കണം.
ആ ആഹാ ആ
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നടന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നീല പെയിന്റ് അടിച്ച വീട് കാണും.
ഓ പിന്നെ
ആ വീടല്ല, ആ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്.
ആ
അതിൽ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് ഒരു
ആ നടന്നു പോകാൻ ദൂരം.
ആ.
അങ്ങോട്ട് നടക്കുമ്പോ തന്നെ ഇട സൈഡിലോട്ടൊരു മുടുക്ക് വരും. അങ്ങോട്ടല്ല, ഇട സൈഡിലോട്ടൊരു മുടുക്ക്.
ആ.
ആ മുടുക്കി കയറിയിട്ട് ഒരു ആറാമത്തെ വീട്.
ആറ്.
ആറാമത്തെ വീട്. ആ മുടുക്കി കുറച്ച് കയറിയിട്ട് ആറാമത്തെ വീട് തൊട്ടടുത്താ. എടാ, ഓട്ടോയിൽ പോയി കഴിഞ്ഞാ, ഒരു ഓട്ടോയിൽ പോയി കഴിഞ്ഞാ ഒരു നിനക്കൊരു 10-ഓ 150 രൂപ കൊടുത്താൽ തീരും. ഈ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് നടക്കാൻ നിൽക്കണ്ട, ആ ഓട്ടോയിൽ തന്നെ പൊയ്ക്കോ.
ആ.
പൊയ്ക്കോ, ഒരു പ്രശ്നം തൊട്ടടുത്താ. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞായി തൊട്ടടുത്ത് പൊയ്ക്കോ, ഓട്ടോയിൽ പൊയ്ക്കോ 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 ഓട്ടോ പൊയ്ക്കോ.
ഓ ഓ. ആ. അണ്ണാ പോണണ്ണാ. വാ.
പക അത് വീട്ടാനുള്ളതാണ്, വീട്ടാനുള്ളതാണ്.
ഹലോ, എന്താണ് സംഭവം? കഴിക്കുന്നില്ലേ?
എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടോ, ഇത് ഞാൻ എടുത്തോട്ടോ.
എടുത്ത് കഴിക്കുക. ടോമിനൊരു ടെൻഷനും ഇല്ലേ?
എന്തിന്?
എന്തിനെന്നോ? ടോമും ജെറി ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. പിന്നെ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുന്നേ?
ഈ നിസ്സാര കാര്യത്തിനാണ് നീ ടെൻഷൻ അടിച്ച് ആഹാരം കഴിക്കാതിരിക്കുന്നത്?
നിങ്ങൾക്കത് നിസ്സാര കാര്യം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല.
എടി ഞാൻ ചോദിക്കട്ടെ, നിന്റെ വിചാരം അവൻ ഒരു കൊച്ചു പാവയാണെന്നാണ്? എടി അവൻ വല്ല ഫ്രണ്ട്സിന്റെ കൂടെ സേവാക്കിയായിരിക്കും. അല്ലേ പിന്നെ അവന് തോന്നി കാണും അളിയനെ ചേച്ചി എന്ന് വെറുതെ ശല്യപ്പെടുത്തണ്ട, ഞാൻ വല്ല ഹോസ്റ്റലിലേക്ക്.
നിങ്ങളുടെ മനസ്സിലിങ്ങനെയാണല്ലേ? അല്ലേ? കൊള്ളാം മനസ്സിരിപ്പ്.
ഇനിയിപ്പോൾ എന്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ പാ, ഞാൻ മര്യാദയ്ക്ക് ചപ്പാത്തി തിന്നാൽ മതിയായിരുന്നു.
ഹലോ മമ്മി, ഇല്ല ഇതുവരെ എത്തിയിട്ടില്ല. ആ മമ്മി ടെൻഷൻ അടിക്കണ്ട, കിടന്നോ. അവൻ എത്തിയ ഉടനെ ഞാൻ വിളിച്ച് പറയാം. ആ ഇവിടെ ഉണ്ട്. ആ ഞാൻ പറയാം. ശരി. മമ്മിയാ വിളിച്ചത്. എന്താ പറഞ്ഞെന്നറിയാവോ?
എൻ്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ലേ പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ അറിയും?
ടോമിൻ്റെ അടുത്ത് പോയി അന്വേഷിക്കാൻ.
എടി ഞാൻ ഇവനെ എവിടെ പോയി അന്വേഷിക്കാൻ? ഒരു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഈ തിരുവനന്തപുരം സിറ്റി നടക്കണവനെ ഞാൻ പോയി അന്വേഷിക്കാനാ?
അവനുണ്ടാക്കി വെച്ചേക്കുന്ന ഭക്ഷണം കാണുമ്പോ എനിക്ക് സങ്കടമാ.
അത്രേ ഉള്ളൂ. അതിപ്പോ ഞാൻ നിന്ന് തീർത്തോളാം. ഇതാണ് വലിയ കാര്യം.
ചപ്പാത്തി വയറ്റിലോട്ട് കുത്തമ്പിനാറ് പോലെ അടുക്കി വെക്കാൻ അറിയാലോ. ടോമിന് എന്താന്ന് പോയി അന്വേഷിച്ചാല്?
എടി സ്വന്തം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഈ സിറ്റിക്ക് കറങ്ങി നടക്കണവനെ ഞാൻ എവിടെ പോയി അന്വേഷിക്കാൻ തിരുവനന്തപുരം സിറ്റിയിൽ ഞാൻ? അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു മൊബൈൽ ടവറിന്റെ മുകളിൽ ഒരു ബൈനോക്കുലർ കൊണ്ട് ചെന്നിരിക്കാം. എന്നിട്ട് നിന്റെ അനിയൻ വരണ പോണാന്ന് നോക്കിക്കൊണ്ടിരിക്കാം, മതിയാ?
ഒരുമാതിരി സംസാരം സംസാരിച്ചോണ്ട് എന്റെ അടുത്ത് വരല്ലേ ടോമേ.
ശരി, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തമ്പാനൂർ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലേ ഇവിടെ ട്രെയിൻ ഇറങ്ങി ചെറുക്കനെ കാണാനില്ലെന്ന് തോന്നുന്നു. അവരാകുമ്പം യാത് ഗുണം കേവിന്നാണെങ്കിലും പൊക്കിട്ട് വരും.
മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ ഇതുപോലത്തെ ഊള കോമഡി അടിച്ചോണ്ട് എൻ്റെ അടുത്ത് വരല്ലേ? നിനക്ക് ഒരു ടെൻഷനും ഇല്ല ടോമേക്ക്. കാണാതെ പോലെ നിന്റെയും കൂടെ അളിയനല്ലേ?
എനിക്ക് ടെൻഷൻ ഇല്ല. കാര്യം എനിക്ക് കാരണം അറിയാം എന്താണ് ഉണ്ടായതെന്ന്.
എന്തോന്ന് കാരണം പറ.
അത് ചോദിക്കാം. ഇവൻ വരണ വഴിക്ക് ട്രെയിനിൽ വെച്ച് വല്ല ചിക്കനെ കണ്ടു കാണും. അവർ തമ്മിൽ പരിചയപ്പെട്ട് സംസാരിച്ച് അവർ ഒരുമിച്ച് ഇവിടെ ഇറങ്ങാതെ ഇങ്ങോട്ട് നോക്ക്, വല്ല ചെന്നൈയിലെ കന്യാകുമാരിയിലെ പോയി കാണും. അവൾ അവളെ സമയം സ്ഥലം എത്തുമ്പോൾ അവൾ ഇറങ്ങിപ്പോവും. അവ ഉറക്കം എണീറ്റ് രാവിലെ വായം കഴി അടുത്ത വണ്ടിയിലിങ്ങ് വരും. ഞാനതല്ല, ഞാനിതുപോലെ പറ്റിയിട്ടുണ്ട് എനിക്ക്, അതാണ് ഞാൻ അങ്ങനെ ചിരിച്ചത്.
നിങ്ങൾ ആളുടെ കൂടെ എവിടെ പോയത്? ഏതാളുടെ കൂടെ എവിടെ പോയതെന്നാ?
അയ്യേ, ഞാൻ നിന്റെ അന്യനെ പോലെയല്ല, ഞാൻ ഉറങ്ങിപ്പോയത്. ഞാൻ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഉറങ്ങിപ്പോയി, കന്യാകുമാരി ചെന്നപ്പോഴാണ് എണീറ്റത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അവിടെ റൂം എടുത്ത് കിടന്നു. പിറ്റേ ദിവസത്തെ സൂര്യോദയമെങ്കിലും കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. ബീറടിച്ചോണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി. 2 മണിക്കാണ് എണീറ്റത്. സൂര്യോദയം കണ്ടില്ല, ഒരു വട്ടപൂജ കണ്ടില്ല.
എന്നാ പിന്നെ സൂര്യാസ്ഥാൻ കൂടെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നോ?
മതിയായിരുന്നു. ഞാൻ പക്ഷെ അപ്പം തന്നെ എണീറ്റ് അടുത്ത ബസ് ഇറങ്ങി വന്നു. ബസ് ഇരുന്നപ്പോഴാണ് ഇത് ആലോചിച്ചത്.
അന്നേ പ്രൂവ് ചെയ്തതാ മണ്ടനാണെന്നുള്ള കാര്യം.
അങ്ങനെ തോന്നിയല്ലേ? ആ, ബാക്കി പിന്നെ കഴിക്കാം. പക്ഷെ അതേപോലത്തെ ഒരു മണ്ടത്തരമാണ് നിന്റെ അനിയൻ ചെയ്തത്.
ദേ ടോമ, എന്റെ അനിയന് വല്ലതും പറഞ്ഞോണ്ടല്ലോ എന്റെ സ്വഭാവം മാറും. എന്റെ ഈശോ, ഇതിനകത്തൂടെ ചപ്പാത്തിയൊക്കെ ഇവിടെ ടോമേ? ഫുള്ള് കഴിച്ചു തീർത്തോ? അവൻ വരുമ്പോ ഞാൻ എന്തെടുത്തു കൊടുക്കും?
അവൻ വരുന്നില്ലല്ലോ, അവൻ ചെന്നൈയിലല്ലേ. വേണ്ടേ? അപ്പൊ കുറച്ചു നേരം കഴിയുമ്പോൾ ഇതും കൂടെ കഴിക്കാം. ഇതും കൂടെ കഴിച്ചിട്ട് വേണം ഫുൾ കാലറി നാളെ ഓടി തീർക്കാൻ. ഭയങ്കര പണിയിലാണല്ലോ, ഹെൽപ്പ് വല്ലതും വേണോ? ഇത് കുറച്ചൊന്നും അല്ലല്ലോ, കുറെ ഉണ്ടല്ലോ. ഇത് ഡിഷ് വാഷറിന്റെ പരസ്യമോ? ചിരിക്കൂലേ?
എന്റെ പൊന്നു ടോമേ, ഈ ഒരു സിറ്റുവേഷൻ ടോമിനാ വന്നിരുന്നെങ്കിലോ?
ഞാൻ അവിടെ ചിരിച്ച് കളിച്ച് കൂളായിട്ട് നടന്നു.
പറയാ എളുപ്പമാ, അങ്ങോട്ട് സമ റിയാലിറ്റി വരണം, അപ്പോഴേ അത് അറിയത്തുള്ളൂ എന്റെ പെയിൻ എന്താണെന്ന്.
ഷിട്ടേ. എന്നാ ഞാൻ ഒരു കാര്യം ഞാൻ പ്രഡിക്റ്റ് ചെയ്യട്ടാ.
എനിക്കൊന്നും കേക്കണ്ട,
ഞാൻ ഒരു പ്രഡിക്ഷൻ നടത്താം.
പറ.
അല്ല, എൻ്റെ പ്രഡിക്ഷൻ കറക്റ്റ് ആയിരിക്കും.
ആ
ഞാൻ ഫോൺ ഇവിടെ ഇടും. അടുത്ത 30 സെക്കൻഡ്സിനകത്ത് ഈ ഫോണിൽ നിന്റെ ചെറുക്കൻ വിളിച്ചില്ലെങ്കിൽ നീ നോക്കിയോ?
വിളിച്ചിട്ട് വിളിച്ചിട്ട് ആ
വിളിച്ചിട്ട് പറയും അവൻ ചെന്നൈയിൽ പോയി നാളെ രാവിലെ എത്തും. നോക്കിയോ?
ഉറപ്പാണോ?
ഉറപ്പില്ലേ? നീ എന്നതാ ഇങ്ങനെ വിളിച്ചോ.
ശരി,
അപ്പൊ കൗണ്ട് ചെയ്യാം. 1 2 6 12.
ഓക്കെ, ഞാൻ ഇങ്ങനെ വിളിക്കുവേ.
ആ വിളിച്ചില്ലേ വിളിക്കും.
ആ,
അടിച്ചു കേട്ടാ.
പുറത്ത് കോളിംഗ് ബെൽ അടിച്ചതാ ടോം.
ഇതാരീ നേരത്തെ എന്താ അടിക്കണത്?
ആ മണിയൻ ചേട്ടനായിരിക്കും, കുടിച്ച് നാലാം കാലായിരിക്കും വന്നിരിക്കുന്നത്. അതിന്റെ ശബ്ദം കേട്ടാ തന്നെ അറിയാൻ തോന്നുന്നു. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ വാശി തീർക്കാനും കൂടി ആയിരിക്കും വന്നേക്കുന്നത്.
വാശി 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 മാറ്റി നിന്ന് അടിച്ചു കൊടുക്കുന്നു.
ആ ടോം, ഏ ടോം,
ജെറിൻ.
ടോ
അറിയാം, കേട്ടിട്ടുണ്ട്.
ചെറി, എടാ നീ ഇത് എവിടെ പോയി കിടക്കുവായിരുന്നു? ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് എത്ര നേരം നോക്കിയിരിക്കുന്നറിയാവോ? ടോമി അകത്തോട്ട് വിളിക്ക്, ബാഗ് എടുക്ക്,
ഓ ഓ ഓ ഓ ഒന്ന് ഒന്ന് ഒന്ന്.
ബാഗ് പിടിക്ക്.
ഓ
വാ.
എന്താ തവിയൊക്കെ കുക്കിങ്ങിലായിരുന്നാ?
ആ കുക്കിംഗ്.
പിന്നെ ഞാനേ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നേണ കൊണ്ട് നന്നായിട്ട് വിശക്കണുണ്ട്. രാവിലെയാണ് വല്ലതും കഴിച്ചത്. നല്ല വിശപ്പ്, വല്ലതും കഴിക്കാനുണ്ടെങ്കിൽ. അയ്യോ.